അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയം ശുദ്ധീകരിക്കുക എന്നത് ഏറെ പ്രധാനപ്പെട്ടതാണ്. നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: അലാ വ ഇന്ന ഫിൽ ജസദി മുദ്അ ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലുഹു വ ഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു അലാ വഹിയൽ ഖൽബ്. അറിയുക, തീർച്ചയായും ശരീരത്തിലൊരു മാംസ കഷ്ണമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നാവുകയും അത് നശിച്ചാൽ ശരീരം മുഴുവൻ നശിക്കുകയും ചെയ്തു. അറിയുക, അത് ഹൃദയമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ അറിയിക്കുന്നത് ഒരു മനുഷ്യന്റെ ഹൃദയം ശുദ്ധീകരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം എത്രയാണ് എന്നുള്ളതാണ്. ഹൃദയം വിശുദ്ധമാകുന്നതിനനു അനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളും വാക്കുകളും നന്നാവും. ഇനി നമ്മുടെ ബാഹ്യമായ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ പക്കൽ സ്വീകരിക്കപ്പെടുന്ന വിഷയത്തിലും നമ്മുടെ ഹൃദയത്തിന് വലിയ പങ്കുണ്ട്. യാതൊരുവിധ ഉദ്ദേശവുമില്ലാതെ നിയ്യത്തുമില്ലാതെ കേവലം ബാഹ്യമായ ചില പ്രവർത്തനങ്ങൾ നമ്മൾ പ്രവർത്തിച്ചു എന്നതോ വാക്കുകൾ നമ്മൾ പറഞ്ഞു എന്നതോ ഒരിക്കലും ഇബാദത്തായി തീരുകയില്ല. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, കർമ്മങ്ങൾ നിയ്യത്തിനനുസൃതമായിട്ടാണ് എന്ന ഹദീസ് നമ്മെ അറിയിക്കുന്നത് ഈ ഒരു പാഠമാണ്. ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ഈമാനും റബ്ബിനോടുള്ള സ്നേഹവും ഭയഭക്തിയും നിറഞ്ഞാൽ അവൻ്റെ പ്രവർത്തനങ്ങളിൽ അത് പ്രകടമാകും. ഇനി അത് ഇതൊന്നും സമ്മേളിക്കാതെ അള്ളാഹുവോടുള്ള സ്നേഹം മനസ്സിലില്ല, ഭയഭക്തിയില്ല, ഈമാനില്ല, ഇങ്ങനെയാണ് നമ്മുടെ കർമ്മങ്ങൾ നാം പ്രവർത്തിക്കുന്നത് എങ്കിൽ അത് നിഫാഖിൻ്റെ കപടതയുടെ പ്രവർത്തനങ്ങളാണ് എന്നും നാം മനസ്സിലാക്കണം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, തഖ്വ ഇവിടെയാണ്, സൂക്ഷ്മത ഇവിടെയാണ് എന്ന് മൂന്ന് തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക എന്നത് ഏറെ പ്രധാനപ്പെട്ട കർമ്മമാണ്. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാൻ സാധിക്കും, ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ ഹത്താ യസ്തഖീമ ഖൽബുഹു. ഒരു അടിമയുടെ ഹൃദയം നേരെയാകാതെ അവൻ്റെ വിശ്വാസം നേരെയാവുകയില്ല എന്നാണ് ഇമാം അഹ്മദ് റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഹസ്നുൽ ബസരി റഹിമഹുല്ല ഒരു വ്യക്തിക്ക് നൽകുന്ന ഉപദേശം നമുക്ക് ഇപ്രകാരം കാണാൻ സാധിക്കും.
നീ നിന്റെ ഹൃദയത്തെ ചികിത്സിക്കുക, കാരണം അടിമകളുടെ ഹൃദയത്തിന്റെ വിശുദ്ധിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആവശ്യപ്പെടുന്നത് എന്ന്. വിശ്വാസികളെ, നമ്മുടെ ഹൃദയത്തിന് വിശുദ്ധി ലഭിക്കുക എന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവും ഭയഭക്തിയും നമ്മുടെ മനസ്സിൽ ശക്തമാവുമ്പോഴാണ്. നമ്മുടെ ശരീരത്തിന് രോഗങ്ങൾ ബാധിക്കുന്നത് പോലെ തന്നെ ഹൃദയത്തിനും ഈമാൻ ദുർബലമാകാൻ കാരണമാകുന്ന തരത്തിലുള്ള രോഗങ്ങൾ ബാധിക്കുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങളിൽ നിന്ന് ഹൃദയത്തെ സുരക്ഷിതമാക്കാൻ ശ്രമിക്കുക എന്നത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിൽ പാപങ്ങളിൽ നിന്ന് സുരക്ഷിതമായ ഒരു ഹൃദയത്തെ ഹൃദ ഹൃദയം കൊണ്ട് മാത്രമേ പരലോകത്ത് നമുക്ക് ഉപകാരമുണ്ടാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അറിയിച്ചില്ലേ, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. പരലോകത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, സ്വത്തോ സന്താനങ്ങളോ പ്രയോജനപ്പെടാത്ത ദിവസമാണത്. കുറ്റമറ്റ സുരക്ഷിതമായ ഹൃദയവുമായി അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവർക്കൊഴികെയെന്ന് സൂറത്ത് ഷുഅറാഇന്റെ എൺപത്തിയെട്ട് എൺപത്തി ഒമ്പത് വചനങ്ങളിൽ നമ്മെ അറിയിക്കുന്നതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം സുരക്ഷിതമാണോ കുറ്റമറ്റതാണോ എന്ന് പരിശോധിക്കാൻ ചില കാര്യങ്ങൾ നാം ആത്മവിചാരണയെന്നോണം നമ്മോട് ചോദിക്കേണ്ടതുണ്ട്. അതിലൊന്ന്, സുരക്ഷിതമായൊരു ഹൃദയം ഒരിക്കലും ഐഹിക ലോകത്തിൻ്റെ പിറകിൽ സഞ്ചരിക്കുന്നതായിരിക്കുകയില്ല. നമ്മുടെ ഹൃദയം എപ്രകാരമാണ് എന്ന് നമ്മൾ പരിശോധിക്കണം. രണ്ടാമത്തേത്, അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കലും അള്ളാഹുവിൻ്റെ കോപത്തിനിരയാകുന്ന കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കലുമായിരിക്കും ആ ഹൃദയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മളുടെ മനസ്സ് അപ്രകാരമാണോ നമ്മോട് മന്ത്രിക്കുന്നത് എന്ന് നാം പരിശോധിക്കുക. മൂന്നാമത്, ചെയ്യുന്ന കർമ്മങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യാൻ ആ മനുഷ്യൻ്റെ ഹൃദയം അവനെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ ഹൃദയം നമുക്ക് അപ്രകാരം പ്രോത്സാഹനം നൽകുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കുക. ഇല്ല എങ്കിൽ ഹൃദയവിശുദ്ധി ലഭിക്കാൻ, നല്ലൊരു ഹൃദയം നേടിയെടുക്കാൻ നമ്മെ സഹായിക്കുന്ന പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കണം. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹ വ മൗലാഹ എന്ന പ്രാർത്ഥന ഈ ഒരു ആശയത്തിലുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സുരക്ഷിതമായ ഹൃദയം നേടിയെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.